ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മക്കൾ
തിരിച്ചു പോകുന്നതിന് മുൻപുള്ള ചില നല്ല നിമിഷങ്ങളും പിന്നെ പാചക വിശേഷങ്ങളും ആണ്. കാണാം. ഇവിടെയൊക്കെ കുട്ടികളുടെ
അകത്തേക്ക് പോകാം.
സൗണ്ടും കുട്ടികളെയും കാണാമായിരുന്നു. അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ്
ആ എന്നാ
മോനെ,
ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇനി എവിടെയെങ്കിലും കുട്ടിയുടെ ഒരു സൗണ്ടെങ്ങാനും എവിടെയെങ്കിലും ഇച്ചിരി ഉണ്ടെങ്കിൽ എനിക്കറിയില്ല.
അത് മറിഞ്ഞു വീഴും അവിടെ.
ഞാനിടുന്ന വീഡിയോ ഒക്കെ ഇത് ഓഫാക്കി ഇടുകയാണ്. കമൻറ്റ് ബോക്സ് ഓഫാണ്.
കമ്പത്തിരി കമ്പത്തിരി.
ഇതിന് പ്രത്യേകമായിട്ട് ഇനി എന്തെങ്കിലും ചെയ്യണോ എന്ന് എനിക്കറിയില്ല.
ഐശ്യ,
ഞാനിടുന്ന വീഡിയോയുടെ ഒക്കെ കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ടാൽ പോലും അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാണ്.
ഐശ്വണേ,
ഞാൻ ഓഫാക്കുന്നതല്ല.
അതാ തിരിമ കത്തിക്കടാ.
പലരും ചോദിക്കുന്നുണ്ട് ഈ കമൻറ്റ് ബോക്സ് ഓഫാണല്ലോ എന്ന്.
തിരിമ കത്തിച്ചാലേ അത് കത്തുള്ളൂ, അല്ലെങ്കിൽ അത് പോവും.
എനിക്കൊന്നും ചെയ്യാൻ
അല്ല, കത്തി പിടിക്കില്ല.
ചേട്ടന് മതിയായോ?
അറിയില്ല. ഇനി ഞാൻ അപ്ലോഡ്
എന്തേ?
പേടിച്ചു പോന്നതാണോ?
ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണോ എന്ന്
ഏ,
അകത്തേക്ക് പറക്കണ കണ്ട്.
ഒരുപാട് കുട്ടികളുടെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാ അങ്ങനെ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്.
കത്തില്ല, അത് കത്തില്ല.
ഇനി ഇതിന് വേറെ എന്തെങ്കിലും രജിസ്റ്റർ ചെയ്ത് ചെയ്യുകയോ എന്താണെന്നുള്ളത് അറിയാവുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
You like it? അവിടെ.
തിരക്കിനിടയിൽ ചക്കയിട്ട് വെക്കാനൊന്നും നേരം കിട്ടിയില്ല. ഇന്നൊരു ചക്കയിട്ട് അങ്ങോട്ട് ഒരുക്കിയെടുക്കാമെന്ന് കരുതി ഒരുക്കിയെടുത്ത ചക്കച്ചുള ഞാൻ അരിഞ്ഞൊക്കെ ഒരുപാട് ചെറുതാക്കിയില്ല, അരിഞ്ഞൊക്കെ വെച്ചു. ഒപ്പം കുരുവും ഞാൻ നന്നാക്കി എടുത്തു. കുരു മുന്നടപ്പത്തിടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാലേ അത് വേവാൻ ഇത്തിരി വേവ് കൂടുതലാണ്. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിൽ ഞടിപ്പിച്ച് എടുത്തിട്ട് ചക്ക ചേർത്ത് വെക്കാമെന്ന് കരുതിയാണ് ഞാൻ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ചക്കക്കുരുവിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ്, അത്യാവശ്യം വെള്ളം എന്നാണ് ഒഴിച്ചിരിക്കുന്നത്.
ചക്ക വേവിച്ചെടുത്തു. ഇതിൽ തന്നെ കുരുവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു തരത്തിലും വെക്കണത് ഇഷ്ടമല്ല. ചക്ക ഒലത്തുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. മറ്റേ പാടെ എന്തെങ്കിലും വെച്ചാൽ ആരും അത് കഴിക്കില്ല, അവിടെ ഇരുന്ന് പോവുള്ളൂ. അതുകൊണ്ട് ചക്ക ഇന്നും ഒലത്തുക തന്നെയാണ്. അപ്പം അതിന് ഞാൻ ഉള്ളി, വെളുത്തുള്ളി, ചുമന്നുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചേക്കാണ്. വെളിച്ചെണ്ണ ഒഴിക്കാൻ പാണ്. വെളിച്ചെണ്ണ കാഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ കടുകിടാം. കൂടെ പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ചതച്ച് വെച്ചത് ഇടാം. അച്ചാറുണ്ടാക്കി കറ പിടിച്ച ഇതാണ് കേട്ടോ ആ കാണുന്നേ. കടുകിടാണ്.
വെളുത്തുള്ളി ചുമന്നുള്ളി ചതച്ചത് ഇട്ടു.
ഒന്ന് മുറുകി കഴിഞ്ഞിട്ട് മുളക് പൊടി ഇടാം.
ചക്കയിലും മഞ്ഞൾപ്പൊടി ഇടുന്നത് എനിക്ക് താല്പര്യമില്ല. പുഴുക്കിലൊക്കെ ഇടും കേട്ടോ കറികളിൽ.
കറിവേപ്പില ഇടാം കേട്ടോ. അത് ഞാനിവിടെ എടുത്തു കൊണ്ടു വെച്ചതൊക്കെ തീർന്നു. ഇനി ഇറങ്ങിപ്പോയി എടുത്തിട്ട് വേണം. അത് കാരണം ഇതിനകത്ത് കറിവേപ്പില ഞാനിപ്പോൾ ഇടുന്നില്ല. ഇനി ഞാൻ ഇടാൻ പോണത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇട്ടു കേട്ടോ. മുളക് പൊടി ഇടുമ്പോൾ മീഡിയം തീയിലേക്ക് ആക്കണം.
പെട്ടെന്ന് കരിച്ചിൽ വരും അല്ലെങ്കിൽ.
ചക്ക ഇട്ട് കൊടുക്കാം. ഇതിൽ അല്പം വെള്ളമുണ്ട്, നമ്മൾ ഇളക്കുമ്പോൾ വറ്റിപ്പോക്കോളും. കൊടിലും കുന്ത്രാണ്ടൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് പഴയ രീതിയിലുള്ള ആ തുണി പിടിച്ച് അല്ലെങ്കിൽ പേപ്പർ മടക്കി പിടിച്ച് ഇതൊക്കെയാണ് എൻ്റെ ശീലം.
മറ്റുള്ളവരൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ പറഞ്ഞ സംഭവമൊക്കെ ഉപയോഗിക്കും. എനിക്കിതേ മരങ്ങ്. അപ്പോൾ നമ്മുടെ ചക്ക വറുത്ത് റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയുള്ള ചക്കയാണത്. തീ ഓഫ് ചെയ്യാണ്. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പാണ്. ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് തിരുമി വെച്ച് വറുത്ത് കോരി വെച്ചിരിക്കുന്നതാണ്. ഉണ്ടാക്കാനുള്ള പാത്രം അടപ്പത്ത് വെച്ചു. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാൻ പാണ്. ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി ഇതൊക്കെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സവാള വഴന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രേവിക്കുള്ള ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി. ഒന്നുകൂടി വഴന്നു കഴിയുമ്പോൾ ഈ പൊടികളിടാം. പൊടികളെല്ലാനും ഇട്ടു. അതേതാണ്ട് വഴന്ന മാതിരിയായി. ഇനി ചിക്കൻ ഇടാൻ പാണ്. ചിക്കൻ റോസ്റ്റ് റെഡിയായി. സാലഡും റെഡിയായി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.